ദേശീയപാതയുടെ വർക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന road explorer എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊയിലാണ്ടി നന്തി ബൈപ്പാസാണ്. അതായത് നമ്മളെ കൊയിലാണ്ടി നന്തി ബൈപ്പാസിൽ കുന്നിയോറ മല എന്ന് പറയുന്ന ഒരു മലയുണ്ട്. ആ മല കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഇവിടുന്ന് നമ്മൾ കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് ബൈപ്പാസിൻ്റെ അവസാനം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരി പാതയിലെ കുറേ ഭാഗങ്ങളിൽ ഏകദേശം താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഈ ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് ബാലുശ്ശേരി ഭാഗത്തൊക്കെ പോകുന്നതിന് മുന്നേയുള്ള പ്രദേശമാണ്. ഇപ്പോൾ വാഗഡ് പുതിയ ചില ടോറസുകളൊക്കെ ഇറക്കിയിരിക്കുന്നു. പൊതുവേ വാഗാഡിൻ്റെ വാഹനം മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് വാഗാഡിൻ്റെ വാഹനം വളരെ പഴകിയ വാഹനങ്ങളായിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പൊടി, ഒരു രക്ഷയില്ലാത്ത പൊടിയുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ 6 വരി പാതയിടയിലെ സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഈ ഒരു പ്രദേശങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദേശീയപാത എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റ് പ്രദേശങ്ങളിലെ അപേക്ഷിച്ച് ഈ ദേശീയപാതയിൽ നിലവിൽ ദേശീയപാതയിലെ വാഹനങ്ങൾ സഞ്ചരിക്കാത്തൊരു പ്രദേശമാണ്. കാരണം ബൈപ്പാസ് ആയതുകൊണ്ട് തന്നെ പഴയ ദേശീയപാത ഇവിടെ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ പുതുതായി ദേശീയപാത പണിതുകൊണ്ട് പോകുന്നൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ നേരത്തെ കരിങ്കൽ പാറകളുണ്ടായിരുന്ന പ്രദേശമായിരുന്നു. അതൊക്കെ പൊട്ടിച്ച് നീക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കരിങ്കൽ പാറകളൊക്കെ പൊട്ടിക്കുന്ന സമയത്തൊക്കെ സമരമൊക്കെ നടന്നിരുന്നു. അതിനുശേഷം പാറകളൊക്കെ കംപ്ലീറ്റ് പൂർണ്ണമായും പൊട്ടിച്ചതിന് ശേഷം 6 വരിയുടെ ടാറിങ് പൂർത്തിയായതാണ്. ഏകദേശം നമ്മൾ നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു ദേശീയപാതയിൽ 12-13 കിലോമീറ്ററിനടുത്താണ് വരുന്നത്. നിലവിലെ ദേശീയപാതയിനെക്കാട്ടും 3-4 കിലോമീറ്റർ ഷോർട്ടാണ് എന്നതാണ് ഇപ്പോൾ പുതിയ ദേശീയപാതയുടെ പ്രത്യേകത. ഇതൊക്കെ ഒരുപാട് മുന്നേ ടാറിങ് കംപ്ലീറ്റ് ആക്കിയ പ്രദേശമാണ്. വാഗഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് ദേശീയപാതയുടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വാഗഡ് കുറേ കാലമായി, 3 വർഷത്തിൻ്റെ മുകളിലായി ഇവിടെ ടാറിങ്ങും എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മുടെ സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു അണ്ടർ പാസേജ് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ആറി പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉയർത്തിയിട്ട് ടാറിങ്ങൊക്കെ കഴിഞ്ഞു. നേരത്തെ നമ്മൾ പാസ് ചെയ്തതിൻ്റെ തൊട്ട് താഴെ ഭാഗത്തു കൂടിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോമത്തുകര എന്നൊക്കെ പറയുന്നതിന് പ്രദേശത്തിന് തൊട്ട് മുന്നേ ഉള്ളൊരു അണ്ടർ പാസേജാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള വലിയൊരു അണ്ടർ പാസേജ് തന്നെയാണ്. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ഇവിടെ അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും വർക്ക് പൂർണ്ണമായും കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് കഴിഞ്ഞു, അതിൻ്റെ മുകളിൽ ടാറിങ് കഴിഞ്ഞു, എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേരാമ്പ്ര ആ ഭാഗങ്ങളിലൊക്കെ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്കും കഴിഞ്ഞ് വാഹനങ്ങൾക്ക് ഇതിലെ തുറന്നു കൊടുത്തത് കാരണം വാഹനങ്ങളൊക്കെ അത്യാവശ്യം യാത്ര ചെയ്യുന്നത് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് അല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വലുപ്പം തോന്നിക്കുന്ന രീതിയിലുള്ള അണ്ടർ പാസേജ് തന്നെയാണ്. അടുത്ത നമ്മൾ ഈ അണ്ടർ പാസേജൊക്കെ കഴിഞ്ഞ് ഇനി കോമത്തുകര എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
അപ്പം നമ്മൾ പറയാനുള്ളത്, നമ്മളെ ചാനൽ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ പരമാവധി നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കോമത്തുകര മുന്നേ ഉള്ള ഒരു പ്രദേശമായ അണ്ടർ പാസേജ്, ഇവിടെയൊക്കെ നേരത്തെ വീടുണ്ടായിരുന്നു. അണ്ടർ പാസേജ്, ഓവർ പാസേജ്, ഇത് ഈ റോഡിലെ ദേശീയപാതയോടൊക്കെ ചേർന്നിട്ട് നേരത്തെ വീടുണ്ടായിരുന്നു. കംപ്ലീറ്റ് അതൊക്കെ അക്വയർ ചെയ്തുകൊണ്ട് അതൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരമൊക്കെ കൊടുത്തുകൊണ്ട് അതൊക്കെ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം ഉള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ ഒരു ഓവർ പാസേജ്. ഇതാണ് ബാലുശ്ശേരി ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്ന ഓവർ പാസേജ്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് തുറന്നു കൊടുത്തു. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡ് വാളുകളൊക്കെ കോൺക്രീറ്റ് വാളുകളാണ് വരുന്നത്. ദേശീയപാത സർവീസ് റോഡ് ഉയർന്നിട്ടും അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ 6 വരി പാത താഴ്ന്നിട്ടുമാണ് വരുന്നത്. ഇപ്പോൾ ഈ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഓവർ പാസേജ് സംസ്ഥാന പാതയാണ്. അപ്പോൾ ആ ഒരു പാത അണ്ടർ പാസ്, ആ ഓവർ പാസേജിൻ്റെ വീതി വളരെ കുറവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാപകമായ പരാതി ഇപ്പോൾ ഉണ്ട്. അതൊരു പക്ഷേ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഈ ഒരു ഇത്രയും വലിയൊരു ദേശീയപാതയുടെ ക്രോസ് ചെയ്തുകൊണ്ട് മറ്റൊരു പിന്നെ സംസ്ഥാന പാതയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വീതി ഉണ്ടാവരുന്നുണ്ട്. കാരണം പിന്നീട് അത് പൊളിച്ചെടുക്കുക എന്നൊക്കെ പറയും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പാതയൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ വീതി കൂട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അത്തരത്തിൽ പിന്നെ ദേശീയപാതയുടെ ആ ഓവർ പാസേജിൻ്റെ ഭാഗത്ത് വീതി കുറവാന്നുള്ള ആളുകൾ അത്തരത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. നേരത്തെ ഇതൊക്കെ മണ്ടത്തരാണ്. കാരണം ഒരു കണക്കിന് നമ്മൾ ആ DPR ഒക്കെ നോക്കുന്ന സമയത്ത് അതിനകത്ത് വീതി എത്ര ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അന്ന് MLA MP മാരൊക്കെ ഒരു പക്ഷേ ജനപ്രതിനിധികളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്തിരുന്നെങ്കിൽ വീതി കുറവാണോ കൂടുതലാണോ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ ഒരു DPR നോക്കാതെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ DPR നോക്കിയിട്ട് പറയുന്നതിൽ അടിസ്ഥാനമില്ല. കാരണം ആ DPRനെ തന്നെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ അളവുണ്ടാവും. അതൊന്നും ആ സമയത്ത് ശ്രദ്ധിച്ചില്ല എന്ന് വേണം നമുക്ക് പറയാവുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ദേശീയപാതയിൽ എന്തായാലും ഈ ഒരു കോമത്തുകര കഴിഞ്ഞിട്ട് നമ്മളെ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയിലെ പൂർണ്ണമായി താറിയും കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ RE പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് സൈഡ് വാൾ നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രിക്ഷൻ വാളും അത്തരത്തിൽ പിന്നെ ഫ്രിക്ഷൻ വാളുകളൊക്കെ റെഡിമെയ്ഡ് ഫ്രിക്ഷൻ വാളുകളൊക്കെ നിർമ്മിച്ച് ഇപ്പോൾ സർവീസ് റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ സർവീസ് റോഡിനോട് ചേർന്നുള്ള ചെറിയ ക്രാഷ് ബാരിയർ പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഈ ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേശീയപാതയിൽ സത്യത്തിൽ ഈ പ്രദേശങ്ങളിൽ വർക്കെടുക്കാൻ യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ല. കാരണം മറ്റ് വാഹനങ്ങൾ, മറ്റ് ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങളൊന്നും സഞ്ചരിച്ച് പോകാത്ത മറ്റ് സാധാരണ ദേശീയപാതയിൽ വർക്കെടുക്കുന്നത് പോലെ ആ പഴയ ദേശീയപാതയോട് ചേർന്നിട്ടുള്ള ദേശീയപാതയല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളുടെ അമിതമായ ആസക്തി കാരണം വർക്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമൊന്നുമല്ല. എന്നിരുന്നാലും വാഗഡ് ഇവിടെ വലിയ രീതിയിൽ ഫാസ്റ്റായിട്ട് വർക്ക് ഒന്നും നടത്തിയിട്ടില്ല എന്ന് വേണം നമ്മൾ പറയും. ഇതൊക്കെ നേരത്തെ ഒരുപാട് 2 വർഷം മുന്നേ ഒക്കെ പൂർത്തിയാക്കിയ വർക്ക് തന്നെയാണ്. ഏകദേശം 60% ഇപ്പോൾ ഈ നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയിലെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ ഈ ഒരു പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ അണ്ടർ പാസേജ്, ഓവർ പാസേജ്, അതിലുപരി 4 അണ്ടർ പാസേജ് ആണെന്ന് തോന്നുന്നു, അതിലുപരി ഏറ്റവും കൂടുതൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലുകൾ ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന, അതായത് വേനൽക്കാലത്ത് ദേശീയപാത ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കൊയിലാണ്ടിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഏകദേശം നമ്മൾ ചെങ്ങോട്ടുകാവ് തന്നെയാണ്. ചെങ്ങോട്ടുകാവിൽ ഇപ്പോൾ ദേശീയപാതയിൽ ഇവിടെ 6 വരിയും താറിയും ഏറ്റവും അവസാനം ലേറ്റസ്റ്റ് ആയിട്ട് വർക്ക് കഴിഞ്ഞ ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ നമുക്ക് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് മദ്യക്കുപ്പി, ബിയറിൻ്റെ കുപ്പികളൊക്കെ ആളുകൾ പിന്നെ വെള്ളം അടിച്ചതിന് ശേഷം ഈ ദേശീയപാതയിൽ കൊണ്ടിട്ട് ഇങ്ങനെ നാശകോശമാക്കിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി, അതേപോലെ തന്നെ ഇവിടെയുള്ള ലേബേഴ്സിനൊക്കെ അത് വലിയൊരു പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ദയവേത് നിങ്ങൾ വെള്ളം അടിക്കുന്നുണ്ട്, അത് മാന്യമായി വെള്ളം അടിച്ചിട്ട് അവൻ്റെ കുപ്പിയൊക്കെ കൃത്യമായിട്ട് മാറ്റി വെക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ അടുത്ത ഭാഗം നമ്മൾ കാണിക്കാൻ പോകുന്നത്, അതായത് നമ്മൾ നേരത്തെ കുന്നിയോറ മലയിൽ നിന്ന് ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശത്തേക്കാണ് പോയത്. ഇപ്പം ഇനി നമ്മൾ കുന്നിയോറ മലയുടെ ഭാഗത്ത്, കുന്നിയോറ മലയുടെ കറക്റ്റ് പ്ലേസാണിത്. ഇവിടെ നമ്മൾ നന്ദിയിലേക്കുള്ള ദേശീയപാതയുടെ കാഴ്ചകളാണ്. ഇവിടെയൊക്കെ നേരത്തെ നല്ല രീതിയിൽ ഒരുപാട് കുന്നുള്ള ഒരു പ്രദേശം, വലിയ ചെങ്കുത്തായ ഒരു പ്രദേശം. കുന്നിയോറ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരെ ഏതാണ്ട് ഒരു 100 മീറ്ററിൻ്റെ അടുത്തൊക്കെ ഹൈറ്റ് വരുന്നൊരു പ്രദേശമാണ്. അപ്പോൾ അത്രയില്ലെങ്കിലും അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഇത്രയും മണ്ണെടുത്ത് മാറ്റി രണ്ട് സൈഡിലും വലിയ രണ്ട് കുന്നുകൾ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വലിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ വാഗാട് മണ്ണെടുത്ത സമയത്ത് അശാസ്ത്രീയമായിട്ട് തന്നെയാണ് മണ്ണെടുത്തത്, മറ്റൊന്നല്ല സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പോൾ ആ മണ്ണെടുത്തതിന് ശേഷം സോയിൽ നെയിലിംഗ് ചെയ്തപ്പോൾ ആ സോയിൽ നെയിലിംഗ് മഴക്കാലത്ത് പൊളിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ കാറ് ഒരു താറിങ് ചെയ്തിരുന്നു. അപ്പോൾ ആ പൊളിഞ്ഞു വീണ സാഹചര്യം ഉണ്ടായതിന് ശേഷം ഇവിടെയുള്ള കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു. ഏകദേശം 25ഓളം കുടുംബങ്ങൾ പല SNDP school പോലെയുള്ള പല സ്കൂളുകളിലായിട്ട് മാറി താമസിച്ച് ഇപ്പോൾ കുറച്ചാളുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും ജൂൺ മാസത്തോടു കൂടി വീണ്ടും മാറി താമസിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അതേപോലെ തന്നെ ഈ കുന്നിൻ്റെ മുകളിലൊക്കെ കയറി പോകാൻ അവർ അവിടെയും കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ കമ്പികളൊക്കെ കിട്ടിയിട്ടുള്ള സെറ്റപ്പ് പോലെയാക്കിയായിരുന്നു. സത്യത്തിൽ ഫണ്ട് ലാഭിക്കാൻ നോക്കിയ ഒരു ശ്രമമാണ് ഇത്തരത്തിൽ വലിയൊരു പരാജയമായി മാറിയത്. അത്തരത്തിൽ സോയിൽ നെയിലിംഗ് ഒന്നുമല്ലായിരുന്നു ചെയ്യുന്നത്. കട്ട് ചെയ്ത് റോഡ് കട്ട് ചെയ്ത് അതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് സോയിൽ നെയിൽ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ കോൺക്രീറ്റ് റോഡ് അല്ല concrete side wall concrete wall നിർമ്മിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ നമുക്ക് ഈ കാണുന്ന പ്രദേശമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. നമ്മൾ അണ്ടർ പാസേജിനോട് സമാനമായി തോന്നിക്കുന്ന രീതിയിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലുകൾ ഇരു സൈഡിലും നമുക്ക് കോൺക്രീറ്റ് വാളുകൾ സ്ഥാപിക്കാം. കനാലുള്ള എല്ലാ പ്രദേശങ്ങളിലും കോൺക്രീറ്റിലാണ് വാള് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം മറ്റ് RE panel മറ്റു വാളുകളൊക്കെ നിർമ്മിക്കും സ്വാഭാവികമായിട്ടും അതിൻ്റെ ബലക്ഷയ, കാരണം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് ബലക്ഷയക്കുറവും അതോടൊപ്പം തന്നെ വെള്ളം ലീക്കാവും, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഉറവ് കൂടുതലാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ പിന്നെ കനാലൊക്കെ നിലനിൽക്കുന്ന പ്രദേശങ്ങൾ പലയിടത്തും കോൺക്രീറ്റ് വാളുകൾ ഉപയോഗിച്ചുകൊണ്ട് ദേശീയപാത നമ്മളെ ഈ കമ്പനി നിർമ്മിച്ചത്. അപ്പോൾ എന്തായാലും നമ്മളത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു അപ്രോച്ച് റോഡാണ്, അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും ഇപ്പോൾ ഇവിടെ ആറി പാനലുകളൊക്കെ സ്ഥാപിച്ച് അതേപോലെ തന്നെ ദേശീയപാതയിൽ മണ്ണ് അടിക്കാൻ പിന്നെ വാഗാടിന് കുറച്ച് സ്ഥലങ്ങൾ പേരാമ്പ്ര ഭാഗങ്ങളിൽ നിന്ന് മണ്ണടിക്കാനുള്ള പ്രദേശങ്ങൾ വാഗാട് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ആ രീതിയിൽ മണ്ണടിക്കേണ്ടതുണ്ട്. ഇവിടെയും നമ്മൾ മേപ്പയ്യൂർ മുചുകുന്നാന്ന് തോന്നുന്നു, മുചുകുന്ന് ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജ്. ഇവിടെയും അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും താറയും പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ ചെറിയ സർവീസ് റോഡ് ചേർത്തുള്ള ചെറിയ കുഞ്ഞ് ക്രാഷ് ബാരിയർ പോലെയുള്ള ഒരു കോൺക്രീറ്റിങ്ങും ഇതുണ്ട്, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഫുട്പാത്തിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ റീസെൻ്റ്ലി ആയിട്ട് താറിയതാണ്. കുറച്ചുകൂടി ഫുട്പാത്തിന്റെ സ്ലാബും കാര്യങ്ങളൊക്കെ വർക്ക് കോൺക്രീറ്റ് ചെയ്യാനും ബാക്കിയുണ്ട്. അതിനിടയിൽ ഇവിടെ ക്രെയിനും ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഗ്രാമങ്ങളിലൂടെയാണ് സത്യത്തിൽ ഈ ഒരു 13 കിലോമീറ്റർ എന്ന് പറയുന്ന ഒരു ദേശീയപാത ഗ്രാമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ നാളെ ഇവിടെ ഒരുപക്ഷെ ടൗണുകൾ, ചെറിയ ടൗണുകളും മാർക്കറ്റുകളൊക്കെ ആക്കി മാറ്റാനുള്ള ഒരു സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സർവീസ് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ബെനിഫിറ്റാണ്. ഇപ്പം നിലവിൽ നല്ല രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾ, കാരണം മറ്റുള്ള ഇത്രയും വർക്ക് ഈ പ്രദേശത്ത് നടക്കുന്നത് കാരണം ഒരുപാട് കുന്നിടിച്ചിൽ, മണ്ണിടിച്ചിൽ, പിന്നെ അതേപോലെ തന്നെ എക്സ്കവേഷൻ, അത്തരത്തിലുള്ള വർക്കുകളൊക്കെ നടക്കുന്നത് കാരണം ദിവസേന പൊടി തിന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇവിടെയുള്ള നാട്ടുകാർക്കുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള പൊടി തിന്ന ഒരു സാഹചര്യമൊക്കെ അതിനൊക്കെ അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് സമീപ ഭാവിയിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ദേശീയപാത 6 വരി പാത വരുന്നതോടുകൂടി സ്ഥലത്തിൻ്റെ തന്നെ മാർക്കറ്റൊക്കെ മാറും. അതേപോലെ തന്നെ ഒരു ചെറിയ ചെറിയ ടൗണുകളൊക്കെ ആയി മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഇത്തരത്തിൽ വർക്ക് ഏകദേശം 60% അടുത്തൊക്കെയാണ് താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ പറയാൻ സാധിക്കുക. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം മഴയ്ക്ക് മുന്നേ വർക്ക് തീർത്തില്ലെങ്കിൽ ഇവിടെയുള്ള യാത്രക്കാർക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് വീണ്ടും യാത്ര ചെയ്യാൻ പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം തന്നെയായിരിക്കും. ഇവിടെ നമ്മളെ ഈ അണ്ടർ പാസേജുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പ്രദേശത്ത് നമ്മളെ മേപ്പയൂർ ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജാണ്. ഈ ഒരു പ്രദേശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. 1-2 അണ്ടർ പാസേജുകളൊക്കെ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ സമരം ചെയ്ത് ഇതാക്കിയതിനു ശേഷം നേടിയെടുത്തത് അണ്ടർ പാസേജുകളാണ്. ഇപ്പം ഇതിലെ പാസ് ചെയ്ത് പോകുന്ന വാഹനങ്ങളൊക്കെ ഈ പ്രദേശത്തുള്ള ഈ നാട്ടുകാരും ഈ ഗ്രാമങ്ങളിൽ ഈ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ അവരുടെ ആവശ്യത്തിന്, ലോക്കൽ ആവശ്യത്തിന്, വീടുകളുടെ ആവശ്യത്തിന്, മറ്റുള്ള ആവശ്യത്തിനൊക്കെ പാസ് ചെയ്ത് പോകുന്ന വാഹനങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ പേരാമ്പ്ര, മൊയ്പോത്ത്, മുചുകുന്ന്, അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന ലോക്കൽ റൂട്ടുകൾ വാഹനങ്ങളാണ് ഇപ്പോൾ ഇതിലൊക്കെ സഞ്ചരിച്ചു പോകുന്നത്. ഇവിടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ഇനിയും മണ്ണ് അടിച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. അതായത് നമ്മൾ അണ്ടർ പാസേജിനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തണം, ആറി പാനലുകൾ സ്ഥാപിക്കണം, സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. ഇത്തരത്തിലുള്ള വർക്കുകളാണ് ഇവിടെ അത്യാവശ്യം മണ്ണൊക്കെ അടിക്കുന്നുണ്ട്. ഈ ദേശീയപാതയിൽ നമ്മളെ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ടാസ്ക്കാണ്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് പൊടി പൊടി തിന്ന് മരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടത്. ഒന്ന് നമ്മൾ വണ്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ വണ്ടി സർവീസ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബാഗൊക്കെ എടുത്ത് വരുന്നുണ്ടെങ്കിൽ ബാഗ് കൊണ്ട് അലക്കണം. പിന്നെ വണ്ടി വാട്ടർ സർവീസ് ചെയ്യൽ നിർബന്ധം. പിന്നെ അതേപോലെ തന്നെ ആ ഡ്രസ്സൊക്കെ കംപ്ലീറ്റ് ഷൂ ഇട്ട് വന്നാണെങ്കിൽ അല്ല ചെരുപ്പിട്ട് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊടിയിൽ കുളിച്ച് പോകുന്നൊരു സാഹചര്യമാണ്. കാരണം അത്രയും പൊടി ഈ ഒരു പ്രദേശത്തുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ നല്ല ബുദ്ധിമുട്ട് റിസ്ക് എടുത്ത് തെണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് ദേശീയപാതയുടെ ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് നൽകുമ്പോൾ ഉണ്ടാവണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ഈ കോമത്തുകരയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ, നമ്മളെ ഈ കുന്നിയോറ മലയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കാര്യമായിട്ടുള്ള താറിങ്ങൊന്നുമില്ല. കുറേ ഭാഗങ്ങൾ ഗ്യാപ്പിട്ട് വെച്ചിരിക്കുന്നത്, അതിനിടയിൽ കുറച്ച് ഭാഗങ്ങൾ താറിയിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ, ഒരുപാട് കനാൽ, ഏകദേശം നാലോളം കനാലുകൾ ഈ ഒരു പ്രദേശത്ത് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ചിലത് അണ്ടർ പാസേജ് പോലെ പോകുന്നുണ്ട്, ചിലത് കൂടുതലായിട്ടും അണ്ടർ പാസേജ് പോലെ തന്നെയാണ് കനാലുകൾ പോകുന്നത്. അണ്ടർ പാസേജിൻ്റെ അതേ ഒരു വലുപ്പം അതേ ഒരു കോസ്റ്റും തന്നെ ഈ ഒരു പ്രദേശങ്ങളിലുണ്ട്. അതേപോലെ ഒരു കനാൽ മാത്രം ഒരു UT വാൾ പോലെ, അതായത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞ പിന്നെ ഇതിന് മുന്നേ വന്നപ്പോൾ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കനാൽ എന്ന് പറഞ്ഞാൽ കനാലിൻ്റെ സൈഡിൽ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഒരു കിണർ പോലെ, അത് കഴിഞ്ഞ് ദേശീയപാതയുടെ അടിയിൽ കൂടി ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്ന് അവിടെയും ഒരു കിണർ, ഇതിനകത്ത് വെള്ളം നിറഞ്ഞ് അതിനകത്തേക്ക് വന്നതിന് ശേഷം അങ്ങനെയാണ് വെള്ളം പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് നോക്കിയെടുക്കാറുന്നില്ല. കാരണം വർക്കൊക്കെ മാറിയതിന് ശേഷം ഫുള്ള് മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയപ്പോൾ കാണാതെ പോയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ പറ്റുമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്തരത്തിൽ ദേശീയപാതയിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതേപോലെ ഒരുപാട് ഫ്രിക്ഷൻ വാളുകൾ, നമ്മൾ അപ്രോച്ച് റോഡിന് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഫ്രിക്ഷൻ വാളുകൾ ഇവിടെ കൂട്ടിയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ നേരെ ഈ നന്ദി കഴിഞ്ഞിട്ടുള്ള മൂടാടി എന്ന് പറയുന്ന ഒരു പ്രദേശം, മൂടാടി ഇവിടെയൊക്കെ നേരത്തെ താറിയത് മൂടാടി ഹൈസ്കൂളിൻ്റെ ഒരു ഭാഗത്താണ്. ഇവിടെ സൈഡിലൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്ത്, ഇതൊക്കെ ചെറിയ കുന്നുകളാണ്. ഈ കുന്നുകളൊന്നും സോയിൽ നെയിൽ ചെയ്യുന്നത് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അതുപോലെ ഹൈറ്റുള്ള കുന്നുകളും ഇതേ രീതിയിൽ സോയിൽ നെയിൽ ചെയ്ത് നല്ല മുട്ടം പണി കിട്ടും. അങ്ങനെ മുട്ടം പണി കിട്ടിയതാണ് നമ്മളെ കുന്നിയോറ മല എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ്, അടുത്ത താറിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൺ കണക്കിന് മെറ്റീരിയൽസ് ഈ മൂടാടിയുടെ ഭാഗത്ത് ഇപ്പോൾ കൂട്ടിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഈ ഭാഗങ്ങളിൽ തന്നെ താറിയാനുള്ള വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന പ്രദേശം എന്ന് വെച്ചാൽ നമ്മുടെ മൂടാടി കഴിഞ്ഞ് നന്ദിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് തന്നെ സത്യസായി ബാബയുടെ സ്കൂളൊക്കെ ഉള്ളൊരു പ്രദേശമുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നേ ഉള്ളൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ആറുവരിയും താറിയും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഒരുപക്ഷെ നമ്മുടെ കോഴിക്കോട് റീച്ചിൽ, വെങ്ങള റീച്ചിൽ ഏറ്റവും പെട്ടെന്ന് വാഗഡ് താറ് പൂർത്തിയാക്കിയ ഒരു പ്രദേശമാണിത്. അതിനുശേഷം പിന്നെ ഇവിടെ കാര്യമായിട്ടുള്ള താറിങ് നടന്നില്ല. അപ്പോൾ അന്ന് ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദേശം കാണാനും പിന്നെ ജസ്റ്റ് അന്ന് ദേശീയപാത എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അന്ന് ആറ് വരി പാതയുടെ താറിങ് പൂർണ്ണമായി കഴിഞ്ഞതും അതോടൊപ്പം തന്നെ സ്ട്രെയിറ്റായിട്ട് ടേണിങ്ങുകളൊന്നും ഇല്ലാത്തൊരു പ്രദേശം ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റൺവേ പോലെയുള്ളൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ആളുകൾ ഇവിടെ വരാനും അതോടൊപ്പം തന്നെ ചില ആളുകൾ വാഹനം പഠിക്കാനും അതേപോലെ തന്നെ കല്യാണം, അത് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ റോഡിൽ വണ്ടിയിട്ട് കറക്കാൻ അത്തരത്തിലൊക്കെ ഈ പ്രദേശം ഉപയോഗിച്ചിരുന്നു.
ഇപ്പം ആളുകൾക്കിപ്പോൾ ഇതിപ്പോൾ കണ്ട് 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 പിന്നെ അതുപോലെ വർക്ക് കാര്യമായിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾക്ക് മടുത്തു പോയൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പം എന്താ നിങ്ങൾ വർക്കേഴ്സ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ ഇത്രയും വീഡിയോ നമ്മൾ കണ്ടിട്ട് അതിനകത്ത് കാര്യമായിട്ടുള്ള വർക്കേഴ്സ് കാര്യങ്ങളൊന്നും പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒറ്റപ്പെട്ട വർക്കേഴ്സ് ഉണ്ട് എന്നതിനപ്പുറത്ത് വേറെ കാര്യമായിട്ടുള്ള വർക്കേഴ്സിനാണ് നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് ഡിലേ ആവാനും മറ്റൊരു കാരണം അതുകൊണ്ട് തന്നെയായിരിക്കും. ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ കാണുന്ന പ്രദേശത്ത് ഇത് റീസെൻ്റ്ലി ടാർ ചെയ്തതാണ്. കുറച്ച് ഭാഗം അപ്രോച്ച് റോഡിൻ്റെ ഈ കുറച്ച് ഭാഗമൊക്കെ ഇത് പുതുതായിട്ട് ടാർ ചെയ്തതാണ്. മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം ടാർ ചെയ്ത കാഴ്ചയാണ്. ഏകദേശം നമ്മൾ നന്ദി ഭാഗത്തേക്ക് ദേശീയപാതയുടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നന്ദി ഭാഗത്തേക്ക് എത്താറായി. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ തീർച്ചയായും വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി നിങ്ങളെ കൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക.
ലെവൽ ചെയ്ത എത്ര വർക്ക് കഴിഞ്ഞില്ലേ?
ഈ ഒരു പ്രദേശമൊക്കെ ഇപ്പം മണ്ണടിച്ച് ഇപ്പം കുറച്ച് ഇവിടെയൊക്കെ നല്ല രീതിയിൽ മാറ്റം കുറച്ച് വന്നിട്ടുണ്ട്.
ഇവിടെയൊക്കെ മണ്ണടിച്ച്
കാരണം ഇവിടെയൊക്കെ നേരത്തെ നല്ല രീതിയിൽ താഴ്ചയുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ഇനി ലെവലിങ് ചെയ്തുകൊണ്ട് താറിങ്ങിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ശ്രീ സത്യസായിബാബ കോളേജിൻ്റെ ആ ഒരു നേരെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയും ഒരുപാട് കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തിയിട്ടാണ് റോഡ് സ്ട്രെയിറ്റ് ആക്കി വന്നിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന നീല ഒരു താർപ്പായി പോലെയുള്ളതൊക്കെ മണ്ണിടിച്ച് മാറ്റിയതിന് ശേഷം കുന്ന് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ട് അന്ന് കഴിഞ്ഞ തവണയൊക്കെ 2 വർഷം മുന്നേ ഒക്കെ മഴ തുടങ്ങിയ സമയത്ത് ജസ്റ്റ് ഇവിടെ ഇട്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ ലാസ്റ്റ് ടൈമിൽ ഈ ഒരു പ്രദേശത്തൊക്കെ വർക്ക് എടുക്കുള്ളൂ. മറ്റൊന്നുമല്ല, ഇവിടെ ഒരുപാട് നാറി പാനലുകൾ, അതേപോലെ ഫ്രിക്ഷൻ വാളുകൾ, അത്തരത്തിലുള്ള കോൺക്രീറ്റിങ് സ്ട്രക്ചറൽ വർക്കിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റിംഗ് ഒക്കെ നടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ അത്തരത്തിലുള്ള വർക്കാണ് ഫ്രിക്ഷൻ വാൾ കോൺക്രീറ്റ്, അതേപോലെ ആറി പാനലുകൾ കോൺക്രീറ്റ്, ലോഡിങ്, ഓഫ് ലോഡിങ്, അത്തരത്തിലുള്ള വർക്കാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്.
ഇവിടെ സൈറ്റിൽ വർക്കേഴ്സ് ഇല്ല, ശ്രദ്ധിക്കുക. ഇവിടെ സൈറ്റ് ശ്രദ്ധിക്കുക, വർക്കേഴ്സ് ഇല്ലാലോ.
അപ്പോൾ ഇവിടെയുള്ള അപ്ഡേഷൻ ഏറ്റവും ലാസ്റ്റാണ് വാഗാട് താറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. ബാക്കിയുള്ളതൊക്കെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രദേശത്ത് താറിങ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് നിന്ന് മറ്റു പ്രദേശങ്ങൾക്ക് ഈ റീച്ചിൽ തന്നെയുള്ള ഈ കൊയിലാണ്ടി ബൈപ്പാസ് നീക്കുന്നതിന് ആവശ്യമുള്ള മണ്ണുകൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരുപാട് കുന്ന് ഇടിച്ചത് ഭാഗത്ത് നിന്ന് നിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ സത്യസായിബാബ കോളേജിൻ്റെ ഭാഗത്തു നിന്നും അവരും കുറേ മണ്ണുകളൊക്കെ വാഗാടിന് ആവശ്യമായിട്ടുള്ള മണ്ണുകളൊക്കെ ഈ ഒരു പ്രദേശത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും പാതി വഴിയിൽ തന്നെയാണ്. അത് ബാക്കിയുള്ള വർക്ക് കൂടി നടക്കാൻ അതിനിടയിൽ ഈ ഭാഗത്ത് ഈ കുന്നൊക്കെ കുറേ ഭാഗങ്ങളിലൊക്കെ ഈ കാടുകളൊക്കെ ചിലയിടത്തൊക്കെ ഇടിഞ്ഞ് വീണ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ദേശീയപാതയിലെ ഏറ്റവും പുതിയ വർക്കിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം പൊടിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ലെൻസിലും അതോടൊപ്പം തന്നെ ക്യാമറയുടെ ലെൻസിലും മനുഷ്യൻ്റെ ലെൻസിലും ശ്വാസകോശം ഉൾപ്പെടെയുള്ള ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയുമ്പോൾ അത് സ്പോഞ്ച് പോലെയായ ശ്വാസകോശം ഇവിടെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊടിയാവും. അപ്പോൾ അത്തരത്തിലാണ് നമ്മളെ ഈ ദേശീയപാതയിൽ പൊടികൾ കൊണ്ടുള്ള ഒരു ബഹളം തന്നെയാണ്. വാഗാടിൻ്റെ വാഹനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത്യാവശ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെയൊക്കെ നമുക്ക് കുന്നുപോലെ ഹിമാലയ പർവ്വതം പോലെ കൂട്ടിയിട്ടത് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ thanks for watching. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ അതേപോലെ ഷെയർ ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ road explorer എന്ന് പറയുന്ന പുതിയ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മൾ അത്യാവശ്യം റോഡിൽ ഓൺ the റോഡിൽ തന്നെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ തരാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ ഇതിനകത്ത് അഭിപ്രായം പറയാൻ നിങ്ങൾക്ക് അതിനനുസരിച്ച് നമ്മൾ വീഡിയോനകത്ത് മാറ്റം വരുത്താം. അപ്പോൾ thanks for watching.